ഹലോ, ഇന്ന് നമുക്ക് ചെയ്യാനായിട്ടുള്ളത് ഒരു അടിപൊളി ലവ് തീം കേക്കാണ് കേട്ടോ. അപ്പോൾ ഞാനിത് ഫസ്റ്റ് ട്രൈ ആണ്. ഇതുപോലെ ഒരു വർക്ക് ഞാൻ ഇതിന് മുമ്പ് ചെയ്തിട്ടില്ല കേട്ടോ. അപ്പോൾ ഇതെൻ്റെ കസിൻ ബ്രദറിനുള്ളത് ഉള്ളതായത് കൊണ്ട് തന്നെ എനിക്ക് എന്താ പറയുക, മറ്റേ പേടിക്കാണ്ട് തന്നെ ഓർഡർ എടുക്കാനായിട്ട് പറ്റി. നമുക്ക് പുറത്തുനിന്നുള്ള കസ്റ്റമേഴ്സിനോടൊക്കെ അങ്ങനെ നമുക്ക് പെട്ടെന്ന് ആദ്യമായിട്ട് ചെയ്യുന്ന വർക്ക് എനിക്ക് ഓർഡർ എടുക്കാൻ കുറച്ചൊരു ടെൻഷനാണ് കേട്ടോ. അപ്പോൾ അതുകൊണ്ട് തന്നെ ഞാൻ ധൈര്യമായിട്ട് ഓർഡർ എടുത്തു കേട്ടോ. പിന്നെ എനിക്ക് ഏതൊരു വർക്ക് ഫസ്റ്റ് ആയിട്ട് ട്രൈ ചെയ്യുകയാണെങ്കിലും എനിക്കൊരു ധൈര്യമാണ്, ഞാനിത് അടിപൊളിയായിട്ട് ചെയ്യും, എനിക്ക് ചെയ്യാൻ പറ്റും എന്നുള്ള ആ ഒരു വിശ്വാസം എനിക്കുണ്ട് കേട്ടോ. നമ്മൾ കേക്കെല്ലാം സെറ്റ് ചെയ്തെടുത്തതിന് ശേഷം നോർമൽ നമ്മൾ കേക്ക് ഉണ്ടാക്കണ രീതിക്ക് എല്ലാ കേക്കുകളും സെറ്റ് ചെയ്തെടുത്തു. എന്നിട്ട് പിന്നെ നമ്മൾ എന്ത് ചെയ്യാണ്, ഓരോ ഷേപ്പിൽ കട്ട് ചെയ്തു. എന്നിട്ട് ഇതേപോലെ സ്റ്റാൻഡിൻ്റെ മുകളിലേക്ക് കയറ്റി വെച്ചിട്ടാണ് പിന്നെ ഡിസൈനും കാര്യങ്ങളൊക്കെ ചെയ്തത്. ഇത് വന്നിട്ട് ന്യൂട്രൽ ജെല്ലാണ്, അതായത് നമ്മൾ കേക്കിലൊക്കെ ഡിസൈനിങ്ങിന് ആഡ് ചെയ്യുന്ന ഒരു ജെല്ലാണ് കേട്ടോ ഇത്. ഇതിൻ്റെ വലിയ പാക്കറ്റും ചെറിയ പാക്കറ്റൊക്കെ അവൈലബിൾ ആണ്. അപ്പോൾ ഞാനതിന് ചെറിയ മിനി പാക്കാണ് കേട്ടോ എടുത്തിട്ടുണ്ടായിരുന്നത്. അപ്പോൾ നമ്മൾ എന്ത് ചെയ്തു, ജെല്ല് ഇതിൻ്റെ മുകളിലേക്ക് ഒഴിച്ചു കൊടുക്കാം കേട്ടോ. ഈ കേക്ക് വന്നിട്ട് എനിക്ക് ചെയ്യാനായിട്ട് കുറച്ച് ടൈം എടുത്തു. കാരണം എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ ഇതിൻ്റെ കട്ട് ചെയ്തിട്ട് ഷേപ്പുകൾ കിട്ടാനായിട്ട് കുറച്ച് ടൈം എടുത്തു. പിന്നെ എന്താ പറയുക, നമ്മളിത് സെറ്റ് ചെയ്തെടുക്കലായിരുന്നു. സെറ്റ് ചെയ്തെടുക്കൽ പറഞ്ഞു കഴിഞ്ഞാൽ ഈ ഡിസൈനിങ് ചെയ്യൽ എനിക്ക് എപ്പോഴും ഏത് കേക്ക് ചെയ്യുമ്പോഴും സിമ്പിളായിട്ടാണ് തോന്നാറ്. പക്ഷേ അതിൻ്റെ ആ ഒരു ഷേപ്പും കാര്യങ്ങളൊക്കെ നമുക്കിത് കിട്ടി കിട്ടിയിട്ട് വരാനാണ് കുറച്ച് ടൈം എടുക്കുക കേട്ടോ. അപ്പോൾ ഞാൻ അങ്ങനെയെല്ലാം സെറ്റ് ചെയ്തെടുത്തതിന് ശേഷം പിന്നെ ഇതിൻ്റെ മുകളിൽ വന്നിട്ട് വലിയ ഡിസൈൻ വർക്കും കാര്യങ്ങളും നമുക്ക് ചെയ്യാനായിട്ടില്ല. ഷേപ്പ് കിട്ടിക്കഴിഞ്ഞാൽ പിന്നെ ഡിസൈൻ ചെയ്യാനായിട്ട് സിമ്പിളായിരുന്നു. ഇനി ഈ ഒരു കേക്കിൻ്റെ വെയിറ്റ് വന്നിട്ട് ടു കെ ജി ആണ് കേട്ടോ. ടു കെ ജിയിലാണ് ചെയ്യാൻ പറഞ്ഞിട്ടുണ്ടായിരുന്നത്. നമുക്ക് വെയിറ്റ് ടോട്ടൽ വെയിറ്റ് വന്നത് ടു ടു കെ ജിനെക്കാട്ടിലും ഒരു മുന്നൂറ് ഗ്രാംസ് കൂടുതലുണ്ടായിരുന്നു. അതായത് രണ്ട് മുന്നൂറുണ്ടായിരുന്നു വെയിറ്റ് കേട്ടോ. പിന്നെ കേക്ക് മാത്രമല്ല, ഇതിന് മേളിൽ നമുക്ക് ഫ്ലവേഴ്സ് വെക്കാനുണ്ടായിരുന്നു. രണ്ട് സൈഡിലും ഓരോ ഫ്ലവേഴ്സ് വെക്കാനുണ്ടായിരുന്നു. അപ്പോൾ ഞാനത് നോർമൽ ഫ്രഷ് ഫ്ലവർ എടുക്കാമെന്നാണ് ആദ്യം കരുതിയത്. പിന്നെ തോന്നി ഫ്രഷ് ഫ്ലവർ ചിലപ്പോൾ നമ്മൾ സെറ്റ് ചെയ്ത് ഫ്രിഡ്ജിലേക്ക് വെച്ച് കഴിഞ്ഞാൽ വാടിപ്പോകാൻ ചാൻസ് ഉണ്ട്. അപ്പോൾ അതുകൊണ്ട് തന്നെ ഞാൻ ഫ്രഷ് ഫ്ലവർ ഒഴിവാക്കിയിട്ട് ഇതുപോലത്തെ ഒരു ഫ്ലവർ വെക്കുകയാണെങ്കിൽ മറ്റേ കളർ കിട്ടിയില്ല കേട്ടോ, റെഡ് പ്യൂർ റെഡ് കിട്ടിയില്ല. അപ്പോൾ അതുകൊണ്ട് കുറച്ച് ഡാർക്ക് റെഡാണ് ഞാൻ എടുത്തത്. അങ്ങനെ പിന്നെ എല്ലാം സെറ്റ് ചെയ്ത് കഴിഞ്ഞപ്പോൾ അത് ഫൈനൽ ലുക്ക് വന്നിട്ട് നല്ല ഭംഗിയുണ്ടായിരുന്നു കേട്ടോ. നിങ്ങൾക്ക് ഇഷ്ടപ്പെട്ടോ ഇല്ലയോ നിങ്ങൾ കമൻറ്റ് ചെയ്യണം. കാരണം എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ ഇതിൻ്റെ ഫസ്റ്റ് ട്രൈ ആണ്. അപ്പോൾ ചിലപ്പോൾ അതിൻ്റേതായിട്ടുള്ള എന്തെങ്കിലും ചെറിയ മിസ്റ്റേക്കുകൾ ഉണ്ടായിരിക്കാം ഉണ്ടായിരിക്കാം. പക്ഷേ എനിക്ക് തോന്നുന്നു ഞാൻ എൻ്റെ ഹൺഡ്രഡ് പെർസെൻറ്റേജ് കൊടുത്തിട്ട് ഈ ഒരു കേക്ക് ചെയ്തിട്ടുണ്ട്. പിന്നെ ഇതിൻ്റെ കൂടെ തന്നെ നമുക്കൊരു ഹാമ്പർ ബോക്സും കൂടി ഓർഡർ ഉണ്ടായിരുന്നു കേട്ടോ. ഹാമ്പർ ബോക്സ് വന്നിട്ട് നമുക്ക് ബോക്സ്, അതുപോലെ തന്നെ അതിനുള്ളിൽ ഡ്രസ്സ്, പിന്നെ മുകളിലത്തെ തട്ടിൽ ചോക്ലേറ്റ്സ് കാര്യങ്ങളെല്ലാം സെറ്റ് ചെയ്യാനായിരുന്നു കേട്ടോ. അപ്പോൾ അതും ചെയ്ത് എല്ലാം സെറ്റാക്കി എടുത്തു. അപ്പോൾ നിങ്ങൾക്ക് ഇഷ്ടപ്പെട്ടാൽ നിങ്ങൾ തീർച്ചയായിട്ടും ലൈക്ക് ചെയ്യണം, ഷെയർ ചെയ്യണം, സബ്സ്ക്രൈബ് ചെയ്യണം. അപ്പോൾ നിങ്ങളുടെ അഭിപ്രായങ്ങളൊക്കെ കമൻറ്റ് ചെയ്തോളിയും. പിന്നെ ഫ്രണ്ട്സിനൊക്കെ എന്തായാലും എൻ്റെ ചാനൽ ആദ്യമായിട്ട് കാണുന്നവരുണ്ടെങ്കിൽ ഒന്ന് ഷെയർ ചെയ്ത് കൊടുക്കാം കേട്ടോ. അപ്പോൾ അടുത്ത വീഡിയോയിൽ കാണാം. ബൈ.